അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ റബ്ബി സിദ്നി ഇൽമാ. സദഖല്ലാഹു മൗലാന അൽ-അലിയുൽ അളീം. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിവിടെ അല്പം സംസാരിക്കൂ. ഇത് പരിപാടിയുടെ ഔദ്യോഗിക ഇനത്തിൽപ്പെട്ടതല്ല. ഉദ്ഘാടനം എത്തിയിട്ടില്ല. ഇപ്പോൾ എത്തും എത്തും എത്തുന്നത് വരെ അല്ലെങ്കിൽ കുറച്ച് നേരം അയാൾ എത്തും. അധികം വയ്യാപ്പില്ലാത്തതൊന്നും പറയാൻ കഴിയില്ല. എത്തുന്നത് വരെ അല്ലെ കുറച്ച് നേരം ഒരു ആമുഖ ഭാഷണം എന്ന നിലക്ക് രണ്ട് മൂന്ന് കലിമത്തുകൾ പറയുക. വളരെ സന്തോഷം എനിക്കുണ്ടാകുമെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. കർണാടകയിൽ വന്നാലും വരാനും വന്നാലും അത് മനസ്സിന് വലിയൊരു കുളിർപ്പാണ്. അത് ഇവിടെ എല്ലാ മാലിന്യങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. പഴയ പ്രവർത്തകർക്കും പ്രത്യേകം അറിയാം. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സംസ്ഥാന സെക്രട്ടറി മദനി ഉസ്താദ് നേരത്തെ പറഞ്ഞതുപോലെ ആരംഭകാലത്ത് ഇവിടെ എസ് ജെ എം രൂപീകരിക്കുന്ന അന്ന് മുതൽ ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഞാൻ പരമാവധി ഭാഗവാക്കായിട്ടുണ്ട്. തുടക്കത്തിലുള്ള എല്ലാ കഥയും എനിക്കറിയാം, അതൊക്കെ ഞാൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പം കുറച്ചായിട്ട് ആരോഗ്യപരമായ കാരണങ്ങളാലൊക്കെ ഇങ്ങോട്ട് വരൽ കുറച്ച് കുറവാണ്. മറ്റെല്ലാത്തും ഞാൻ ഉണ്ടാവും, എല്ലാ പരിപാടി. അന്ന് മുതൽ നമ്മുടെ പഴയകാല ഉസ്താദുമാർ ചെയ്ത ത്യാഗങ്ങൾ വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞ ഞെക്കിലാടി ഉസ്താദ്, ഇസ്മായിൽ മുസ്ലിയാർ, ആത്തൂർ സയ്യിദ് മുസ്ലിയാർ, ഇവരെയൊക്കെ ഒരിക്കലും നമുക്കാർക്കും നിങ്ങൾക്കും എനിക്കും ഞങ്ങൾക്കും ജംഇയ്യത്തുൽ മുഅല്ലിമീനും കേന്ദ്ര കമ്മിറ്റിക്കും ഒരിക്കലും മറക്കാൻ കഴിയില്ല. സയ്യിദ് ഉസ്താദിൻ്റെ ഒക്കെ സേവനം എത്രമാത്രം വലുതാണ്. ഞെക്കിലാടി ഉസ്താദ് അന്ന് എല്ലാ സ്ഥലത്തും പോയി ഞെക്കിലാടി ഭാഷയിൽ, ആ ഭാഷ ഒരു രസമുള്ള ഭാഷയാണ്, വിഷയങ്ങളൊക്കെ ധരിപ്പിച്ച് ഈ മദ്രസ അംഗീകരിപ്പിക്കുവാൻ ഒരുപാട് ത്യാഗം ചെയ്ത ആളുകളാണ്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മുഅല്ലിമീങ്ങളുടെ പരിപാടികൾ ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞു ഒമ്പത് മണിക്ക് തുടങ്ങും. ഞാൻ പറഞ്ഞു ഒമ്പത് മണിക്ക് തുടങ്ങാനാവുമോ? ആ ആവും, തുടങ്ങും. എന്നിട്ട് ഞങ്ങൾക്കിത് നൂറ് ശതമാനം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, നൂറ് ശതമാനം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്കൊരു വിഷമമുള്ളത് തുടങ്ങും എത്താൻ കഴിയില്ലല്ലോ പഠിച്ചോരെന്ന് വെച്ചില്ല ഒരു വിഷമം. പക്ഷെ അള്ളാഹു തആല എൻ്റെ മനസ്സ് പോലെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്നെ നേരത്തെ എത്തിച്ചു. ഏഴേ മുക്കാൽ റെയിൽവേയിലെത്തി, എട്ട് മണിക്ക് പിടി എത്തി, ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ. അതും ഇത്തിഫാക്കിയാണ്. ഞാൻ വരാൻ ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി അബൂ ഹനീഫ്, നമ്മളെ ഉദ്ഘാടകനായ അബൂ ഹനീഫിൽ ഫൈസിയുടെ കൂടിയായിരുന്നു തീരുമാനം. അങ്ങനെ ഞാൻ ഇന്നലെ രാവിലെ അദ്ദേഹത്തെ വിളിച്ച് നമ്മളപ്പാ പോകുന്നു, നമുക്കൊരു മൂന്ന് മണിക്ക് പുറപ്പെടാം. ആയിക്കോട്ടെ, ഞാൻ റെഡി ഉണ്ടാവും, നിങ്ങൾ പുറപ്പെടുമ്പോഴൊന്ന് വിളിക്കുക, പിന്നെ കാര്യം തിരുത്തിയാൽ പിന്നെ ഒന്ന് വിളിക്കുക. അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ചു. ഞാനിന്നലെ വലിയ തിരക്കിലാണ്, സഖാഫികൾക്കറിയാം. ഇന്നലെ മർക്കസിൽ കഴിഞ്ഞ അർദ്ധവാർഷിക പരീക്ഷയുടെ ഫലപ്രഖ്യാപന ദിവസമായിരുന്നു. ഇന്നലെ രാവിലെ പത്തര മുതൽക്ക് പന്ത്രണ്ട് വരെ നടന്ന പരിപാടി എ പി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഫലപ്രഖ്യാപനം, പരീക്ഷയുടെ റിസൾട്ട് ഔട്ട് ചെയ്തു. അപ്പോൾ ഔട്ട് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു ഒരു പ്രശ്നം സഖാഫികൾക്കറിയാം, പുതിയ സഖാഫി പ്രത്യേകിച്ചും അറിയാം. മർക്കസിൽ ഞാൻ ചാർജുള്ള ഒന്ന് രണ്ട് ക്ലാസ്സുണ്ട്, മുത്തവൽ അല്ലേ, ഇതാറ റാബിയ, നഫ്സ് റാബിയ എന്നൊക്കെ രണ്ട് സെക്ഷൻ, പത്തിരുന്നൂറ് കുട്ടികളുണ്ടാവുന്നുണ്ട്. അവരൊക്കെ ഹാജറൊക്കെ ഞാൻ വളരെ കണിശമായി കൈകാര്യം ചെയ്യും. ഹാജർ പണ്ടേ കണി ഹാജർ പണ്ടേ കണിയായിട്ട് പഴയ ആൾക്കറിയാം. ഇത് പ്രത്യേകിച്ചും അതെന്തായാലും സ്വഭാവം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ഹാജറൊക്കെ ഓഫീസ് വെള്ളിയാഴ്ച പട്ടിക ചേർക്കും. അങ്ങനെ ശനിയാഴ്ച രാവിലെ ഞാൻ ആ പട്ടിക ചെക്ക് ചെയ്യും. ആ ചെക്ക് ചെയ്തിട്ട് അതിന് ആരൊക്കെ ലീവുണ്ട്, ഇടയ്ക്ക് ആഴ്ചക്ക് ഇടയ്ക്ക് പോയവരൊക്കെ ലീവ് പിന്നെ ചേഞ്ചിട്ടുണ്ടാവും, അല്ലാതെ ലീവുകൾ കുറേ ഉണ്ടാവും. ക്ലാസ് മുടങ്ങി പോകുന്നത്, രാത്രി പള്ളിയിൽ പോകണ്ടായി പോകുന്നത്, രാത്രി പള്ളിയിൽ പോയില്ല ആരും ലീവ് ലീവ് അങ്ങനെ കുറേ ലീവുണ്ടാവും. ആ ലീവൊക്കെ ക്ലിയർ ചെയ്യൽ അവരെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ആ ലിസ്റ്റ് കൊടുക്കും ലീഡറുടെ അടുത്ത്, രണ്ട് ലീഡറുടെ അടുത്ത്. അവരാ ലിസ്റ്റ് ക്ലാസ്സിൽ വായിക്കും. ക്ലാസ്സിൽ വായിച്ചാൽ ആ കുട്ടികളൊക്കെ വന്നിട്ട് ഡയറിയായിട്ട് വന്നിട്ട് ഓലെ ലീവ് ഇവിടെ ചേർത്തിട്ട് ഞാൻ പട്ടിക ചെയ്യും. അപ്പം പട്ടിക അപ്പം പട്ടികയില്ലാതെ ലീവ് ഉണ്ടാവില്ല, ഉസ്താദുമാരുടെ കുട്ടികളുടെ ഡയറി ഇല്ലാതെ ലീവ് ഉണ്ടാവില്ല. അതൊക്കെ ചെയ്യേണ്ടതായിരുന്നു ഈ ശനിയാഴ്ച.
അപ്പോൾ ശനിയാഴ്ച വെള്ളിയാഴ്ച വ്യാഴാഴ്ച ഓഫീസ് അവരെ പട്ടിക ഡയറിയൊക്കെ വാങ്ങി. എന്തിന്? അവരുടെ മാർക്കൊക്കെ ചേർക്കാൻ, റിസൾട്ട്. അപ്പം ഡയറി അവരോട് വാങ്ങാൻ പറ്റൂല, കാരണം റിസൾട്ട് പ്രഖ്യാപിക്കും പിന്നെ കുട്ടിയെ കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പം ശനിയാഴ്ചയും ഞായറാഴ്ചയും ഡയറി ക്ലിയറൊക്കെ നടന്നില്ല. അപ്പം കുറേ കുട്ടികൾ ലിസ്റ്റുള്ളവർ വന്ന് നമ്പർ തന്ന് അവരൊക്കെ ഇന്നലെ ശരിയാക്കണം. ഇന്നലെ പരീക്ഷ കഴിഞ്ഞപ്പം ഡയറികൾ കൊടുത്തു. അപ്പോൾ ഡയറി കൊണ്ടുവന്ന് അതിൻ്റെ തിരതിരക്കായിരുന്നു. ആ തിരക്കിനിടയിലാ തെന്നലൂർ സാബ് വിളിക്കുന്നത്, എല്ലാം നിങ്ങൾ ഒരുങ്ങിയില്ല, ഞാനിവിടെ എത്തത്തിന് കുറ്റിക്കാട്ടിലെത്തി. എപ്പോ? വൈകുന്നേരം മൂന്നര മണിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ മൂന്ന് മണിക്ക് രാത്രി രാത്രിയല്ല ബീവേ, ഇപ്പം മൂന്ന് മണിക്ക് പുറപ്പെടുന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളോട് ഇല്ല. കാരണം ആ കുട്ടികളുടെ ഡയറി ഞാൻ ഇന്നലെ ക്ലിയറായിട്ട് കൊടുത്താൽ ആ കുട്ടിയൊക്കെ മാനസിക ആ ഡയറി കിട്ടിയിട്ട് വേണം ഓൽക്കൊല്ല ഹാജർ കൊടുക്കാൻ, അല്ല മാർക്ക്. വലിയ ആകാംക്ഷയല്ലേ കുട്ടികൾക്ക് മാർക്ക് ആണോ എൻ്റെ മാർക്ക് എത്രയുണ്ട്, അതിന് എൻ്റെ നീ ഡയറി കിട്ടണം, നീ വാങ്ങി വെച്ചേ. ആ ഡയറി കൊടുക്കാൻ ഞാൻ പോന്നാലെ കുട്ടികൾ മനസ്സ് ശപിക്കുമെന്നൊരു പേടി എനിക്ക്. പിന്നെ അത് ശരിയല്ലല്ലോ, അങ്ങനെ അവർക്ക് കൊടുക്കാതിരിക്കല്ലോ. അതുകൊണ്ട് ഞാനതിനെ മെനക്കെട്ടു, അയാളോട് പോകുന്നില്ല. പക്ഷെ അയാൾ ഇവിടെ എത്തിയില്ല. അയാൾ ഉസ്താദ് ഇന്നലെ ഉച്ചക്കേ പോയിട്ട് ഇവിടെ എത്തിയില്ല. അയാൾ എത്തും, നേരത്തെ വിളിച്ചപ്പോൾ കാസർഗോഡ് എത്തിയെന്ന് പറഞ്ഞു. പിന്നെ ഞാനെന്ത് ചെയ്തു, പിന്നെ എനിക്ക് പോരണ്ടേ. അപ്പം ഞാൻ ഹമീദ് സാഹിബിനെ വിളിച്ചു, നിങ്ങൾ ഏത് ട്രെയിനിനാണ് പോകുന്നത്? ഞാൻ ഞാൻ മെയിലിനാ മലബാറിനാണ് പോകുന്നത്. അപ്പം ഞാൻ ഒരു വിദ്യാർത്ഥിയെ, നമ്മളുടെ മുഷറഫ് എന്നൊരു വിദ്യാർത്ഥിന് കഴിഞ്ഞ എൻ്റെ അച്ഛൻ കല്യാണം കഴിഞ്ഞു, ഓനെ വിളിച്ചു. ഓൻ വലിയ സമർത്ഥനൊക്കെ ആയിട്ട് എടാ മലബാറിൽ ടിക്കറ്റ് ഉണ്ടോ നോക്ക്. ഓൻ പറഞ്ഞു മലബാർ ടിക്കറ്റ് ഇല്ല. പിന്നെ വേറൊരു വണ്ടിയിൽ വരുന്നുണ്ട് മദനി, അതുപോലെ ഇപ്പം പത്ത് മണിക്കുമ്പോ അന്നൊന്നും വിളിക്കൂല, അതിലുമില്ല. മുഷറഫ് പറഞ്ഞ് പിന്നെ മാവേലിയിൽ ടിക്കറ്റ് നമ്മളെടുത്തോ. പക്ഷെ അത് സമയം കോഴിക്കോട് മൂന്നര മണിയാണ്, നമ്മളത് പ്രശ്നം. അങ്ങനെ മാവേലിക്ക് ടിക്കറ്റ് എടുത്തു. ഇന്നലെ രാവിലെ ഇന്നലെ രാത്രി പാതിരാക്ക്, ഇന്നലെ ഇന്നത് അല്ലേ, ഇന്നലെ രാത്രി മൂന്ന് ഇന്ന് ഇന്ന് ഇന്നല്ലേ മൂന്ന് മണിക്ക് വർക്കത്ത് പുറപ്പെട്ടു. മൂന്നരക്ക് കൃത്യമായി ട്രെയിൻ കിട്ടി. ട്രെയിൻ ഡേറ്റൊന്നുമില്ല. ആ ട്രെയിൻ ഇവിടെ എത്തേണ്ടത് എട്ടേ കാലിനാണ്, തെക്കേൽ അങ്ങനെയാണ്. പക്ഷെ ഇവിടെ എത്തിയ ഏഴേ മുക്കാൽ, അതൊരത്ഭുതം. ട്രെയിൻ ഏഴേ മുക്കാലിനെത്തി. ട്രെയിനിൽ നിന്ന് മംഗലാപുരം എഴുതി കണ്ടപ്പോൾ ഞാൻ എത്തി. അപ്പോൾ ഞാൻ ജപ്പു സാറെ വിളിച്ചു. അപ്പോൾ ഉടനെ ആളയച്ചു. അവിടെ പത്ത് മിനിറ്റ് സ്റ്റേഷനിൽ കാത്തിക്കേണ്ടി വന്നു. അങ്ങനെ ഇവിടുന്ന് ആളെ നിർത്തണ്ടേ. അതൊക്കെ ഒരു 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 തൗഫീഖാണ്, അല്ലെ ഒരു തഖദീറാണ്.
ലില്ലാഹി തഖ്ദീറു. നമ്മളെന്ത് തീരുമാനിച്ചാലും ശരി, അതൊക്കെ അള്ളാഹ്ക്ക്. അപ്പോൾ അള്ളാഹിന്റെ തീരുമാനം എന്താ? കർണാടകയിലെ ഉസ്താദുമാരെ മുഅല്ലിമുകളെ അത്യധികം സ്നേഹിക്കുന്ന VILIYAPALLI USTHAD സമയത്തിന് മുമ്പ് പരിപാടിക്കെത്തും. അങ്ങനെ എത്തി, നേരത്തെ എത്തി, എട്ട് എട്ടേകാലിന് ഇവിടെ എത്തിയില്ലേ? എത്തിയില്ലേ? അങ്ങനെ ആരെങ്കിലും എത്തുമോ? മുമ്പ് എട്ടേകാലിന് ആരും എത്തിയില്ലല്ലോ. വരണ്ടേ എന്നൊക്കെ ആരും വിടില്ല എന്നൊക്കെ പറഞ്ഞു വിടില്ല. ഇപ്പോൾ അത് തോന്നിക്കാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ വളരെ സന്തോഷിക്കുന്നു. അത് നമ്മളും നിങ്ങളും നമ്മളുമായുള്ള മാനസികമായ ആ സ്നേഹത്തിൻ്റെ ഐക്യത്തിൻ്റെയും ഒരു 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 അസറാണ്. അതുപോലെ അങ്ങനെ എല്ലാ പരിപാടിയും പങ്കെടുക്കണമെന്നും അതിൽ സഹകരിക്കണമെന്നും അതുമായി സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും മഹാനായ എ പി ഉസ്താദും ഞാനും ഒരു പരിപാടിക്ക് പോയി. എവിടെ സ്ഥലം മറന്നുപോയി. ഉപ്പിനങ്ങാടി അടുത്ത, ഉപ്പിനങ്ങാടിയല്ല, ഉപ്പിനങ്ങാടി അടുത്ത സ്ഥലത്ത് പരിപാടി, വലിയ പരിപാടി. അപ്പൊ അവിടെ സി എം ഇബ്രാഹിം സാഹിബ് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ വിഷയങ്ങളൊക്കെ പറയുമ്പോ എ പി ഉസ്താദ് പറഞ്ഞ് VILIYAPALLI USTHAD കർണാടകയുടെ അംബാസഡർ എന്നല്ലേ പറഞ്ഞത്? കർണാടകയുടെ അംബാസഡർ VILIYAPALLI USTHAD. കർണാടകയിലെ എല്ലാ പരിപാടിക്കും VILIYAPALLI ദീനീപരമായ കാര്യങ്ങൾക്കൊക്കെ പ്രത്യേകിച്ചും മദ്രസ സംബന്ധമായ ഉസ്താദ് ഉണ്ടാവും എന്നൊരു തമാശ പറഞ്ഞിരുന്നു. അപ്പൊ അന്ന് കുട്ടികളെ പേരിട്ടാണ് കർണാടകയിലെ അംബാസഡർ. അങ്ങനെ അംബാസഡർ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, സന്തോഷം തന്നെ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മർക്കസിൽ പ്രവർത്തിക്കുന്ന കെ എസ് ഒ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് അള്ളാഹു ഞാൻ നോക്കാറുണ്ട്, അതിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, അതിന് വേണ്ടി ചെയ്തു കൊടുക്കാറുണ്ട്, നിർദ്ദേശം നൽകാറുണ്ട്, ഉപദേശം നൽകാറുണ്ട്. അതിൻ്റെ എല്ലാം പുറമെ ഈ കർണാടകയിലെ മുഅല്ലിമുകൾക്ക് ഭയങ്കര സ്നേഹമാണ്. കാരണം മുഅല്ലിമീങ്ങൾ ഇപ്പം ഇവിടെ നോക്കിയാ കുല്ലും അസ്ഹാബുൽ ഇമാമ അല്ലേ, തിരിഞ്ഞോക്ക്, കുല്ലും അസ്ഹാബുൽ ഇമാമ അല്ലേ, എല്ലാവരുടെ തലയിലും തലപ്പാവുണ്ടില്ലേ? തലപ്പാവില്ലാതെ ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? ഇല്ല. അത് വലിയൊരു കാര്യമാണ്. തലപ്പാവില്ലാതെ ആരും ഉണ്ടാവില്ല. തലപ്പാവ് ധരിക്കുക, നല്ല നിലക്കുള്ള വസ്ത്രം ധരിക്കുക, നല്ല നിലക്ക് പെരുമാറുക, നല്ല സ്വഭാവം ഉൾക്കൊള്ളുക, ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വലിയ പ്രതിഫലനം ഉണ്ടാക്കും സമൂഹത്തിൽ. അവർക്ക് ജനങ്ങളിൽ ഒരുപാട് സ്വാധീനിക്കാൻ കഴിയും, ജനങ്ങളെ നന്നാക്കാൻ കഴിയും. ഹാലു റജുലിൻ ഫീ അൽഫി റജുലിൻ, അൻഫഉ മിൻ വഅലി അൽഫി റജുലിൻ ഫീ റജുലിൻ. ഇതൊരു മഹത്വവാക്യമാണ്. ഹാലു റജുലിൻ ഫീ അൽഫി റജുലിൻ അൻഫഉ മിൻ വഅലി അൽഫി റജുലിൻ ഫീ റജുലിൻ. ഇതൊരു മഹത്വചനമാണ്, മഹാന്മാർ പറഞ്ഞാണ്. ഹാലു റജുലിൻ, ഒരാളുടെ നല്ല നിലപാട്. ഹാൽ എന്ന് പറഞ്ഞാൽ ഓൻ്റെ ഹാലെന്ന് പറയും നല്ല നിലപാട്, ഞാൻ നല്ല സംസ്കാരം, നല്ല സ്വഭാവം, നല്ല ഭക്തി, ഭക്തി ബഹുമാനം, അതൊക്കെ അംഫവും വേറെ ഫലം ഉപകരിക്കും. ഫീ അൽഫി റജുൽ ആയിരം ആൾ. അതായത് ഒരാളുടെ നല്ല പെരുമാറ്റവും സ്വഭാവവും വേഷവും രൂപമൊക്കെ ഉണ്ടാവുമ്പോ അയാളെ കണ്ട് ആയിരം ആളുണ്ടാവും. ഹാൽ റജീം ഫീ അൽഫി റജുലിൻ. എന്തിനേക്കാൾ മിൻ വാലി അൽഫി റജുലിൻ ഫീ റജുലിൻ. അങ്ങനത്തെ ഹാലില്ലാതെ, സ്വഭാവമില്ലാതെ, സംസ്കാരമില്ലാതെ, വേഷമില്ലാതെ, കോലമില്ലാതെ ആയിരം ആള് വയലോട്ടാണ് ഒരുത്തൻ നടക്കുന്നത്. ആയിരം ആള് വയൽ പറഞ്ഞിട്ട് ഒരുത്തനെ നന്നാക്കുന്നതിനേക്കാൾ ഏറെ ഒരാളെ വയലുകൊണ്ട് ആയിരം ആളെ നന്നാക്കാൻ കഴിയുന്ന ഈ മഹാദേവ വളരെ ശരിയാണ്. നല്ല സ്വഭാവമുള്ള നല്ല ആളാണെങ്കിൽ അവരെല്ലാം ജനങ്ങൾ അംഗീകരിക്കും, പറഞ്ഞ മനുഷ്യന്മാരെ കേൾക്കും. അല്ലാതെ തലയിലിടാൻ നടക്കുന്നവനൊക്കെ എന്താവും, ആരും കേൾക്കൂല. മുമ്പൊരിക്കല് ഞാൻ ഈ കഥ വേറെ ഈ ഈ വേദിയിലിപ്പം പറഞ്ഞ കുറേ മുമ്പുള്ള കഥയാണ്, ഏതോ ചില വേദിയിൽ പറയുന്നുണ്ടാവും പറയുന്നു. മുമ്പൊരിക്കല് മലപ്പുറം ജില്ലയിൽ വണ്ടൂര് ഒരു മേഖലാ മുഅല്ലിം കൺവെൻഷൻ കേരളത്തിൽ. ആ കൺവെൻഷനിൽ ഞാനുണ്ടായിരുന്നു. നമ്മളെ വന്ദ്യരായ കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് സി ജെ ലിബാഫക്ക് തങ്ങളുണ്ടായിരുന്നു. പ്രഭു മഹാനായ നമ്മുടെ ഉദ്ഘാടകൻ ചന്നൽ അബ്ദുൽ അസീസ് അബ്ദുല്ല ഉസ്താദ് ഉണ്ടായിരുന്നു. അതുപോലെ മറ്റു പലരും ഉണ്ടായിരുന്നു. ആ ഞങ്ങളെല്ലാം ആ പരിപാടി നടക്കുന്ന വലിയൊരു മേർസയും വലിയ ഹാളൊക്കെ ഉണ്ട്. ആ ഹാളിൻ്റെ അടുത്ത് ഒരു റൂമിൽ, ഇപ്പം ഞാനിവിടെ റൂമിൽ ഞാൻ ആശ്രയിച്ചില്ല, അതുപോലെ ഒരു റൂമിൽ ആ മേർസേൻ്റെ സ്റ്റാഫ് റൂം, ആ റൂമിൽ നിന്ന് നാസ്ത കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഅല്ലിമീങ്ങൾ എങ്ങനെ പോവാ ഹാളിലേക്ക്? നമ്മുടെ റൂം ആ വഴിയിലാണ്, ഇവിടുന്ന് പുറത്ത് കാണുന്ന പോലെ മാലിന്യം പോന്നെങ്ങളാണ് ജാഥയായിട്ട് മരുമ വരുന്ന പരിപാടിക്ക്. അപ്പോൾ ആരോ പറഞ്ഞ കൂട്ടത്തിൽ നല്ല ചന്തണ്ട് ഇല്ലേ, നല്ല ചന്തം എന്ന് പറഞ്ഞാൽ സീനത്ത്, ചന്തം, ഭംഗി, ചന്തം അറിയൂടാ. നല്ല ചന്തമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഈ കാണുന്നത് പോകുന്നത് കാണാൻ. എന്നാ ഞാൻ പറഞ്ഞു, എന്നാ എനിക്ക് ഭംഗിയും ബഹുമാനവും കാണണമെങ്കിൽ നിങ്ങൾ കർണാടകയിൽ പോകണം. ഞാൻ അന്ന് പറഞ്ഞ വാക്കാ, നിങ്ങളെ ഉപയോഗിച്ചാക്കാൻ പറഞ്ഞത് എൻ്റെ മനസ്സിലുള്ള ആശയം ഇന്നും അന്നുള്ള ആശയമാണ്. നിങ്ങൾ കർണാടകയിൽ പോകണം. ഇങ്ങനെ ഒരു പരിപാടി കർണാടക സംഭവിച്ചാൽ തലപ്പാവില്ലാതെ ഒരു മാലിന്യം ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ തെളിയിച്ചില്ലേ? ഇല്ല, ആരുണ്ടോ? ഇല്ലല്ലോ, ആരുമില്ലല്ലോ, ഇല്ല. ഞാൻ പറഞ്ഞു, കർണാടകയിൽ പോയി പോയി നോക്കിയാൽ ഇങ്ങനത്തെ പരിപാടിയിൽ ചെന്നാൽ തലപ്പാവില്ലാതെ ഒറ്റ ആളുണ്ടാവില്ല. ഇവിടെ ഇപ്പം നമുക്ക് നോക്കിയാൽ, അന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മൾ നോക്കിയാൽ കുറെ തൊപ്പിക്കാരൊക്കെ ഉണ്ടാവും, തല മറക്കാതെ ഉണ്ടാവില്ല, തൊപ്പിക്കാരൊക്കെ ഉണ്ടാവും. ഇക്കാലം മാറി മാറി ഇപ്പം തല മറക്കാൻ പോയി. നമ്മളെ മാലിന്യങ്ങളല്ലോ മാലിന്യ സമൂഹം. അപ്പോ അവിടുത്തെ ഒരു പ്രവർത്തകൻ നമ്മളോട് പറഞ്ഞ സദസ്സിൽ, ഉസ്താദേ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ പോയിരുന്നു, എൻ്റെ ഉമ്മാൻ്റെ നാട് ഇരിങ്ങാട്ടിരി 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 പോയി. അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിൽ ഞാൻ ഇരിങ്ങാട്ടിരി ഒരു ഒരു ഷോപ്പിൽ പോയി എന്തോ സാധനം വാങ്ങാൻ. ആ ഷോപ്പിൽ ഞാൻ നിൽക്കുമ്പോൾ റോഡിലൂടെ മൂന്നാല് മാലിന്യങ്ങൾ പോകുന്നു. അപ്പോ ആ ഷോപ്പിൽ ഉള്ള വേറെ ഒരാൾ, ഞാനല്ലാതെ, ആടുന്ന് പറഞ്ഞു ഷോപ്പുകാരനോട്, നോക്ക് നല്ല മുയ്യാമാർ പോന്ന് നോക്ക്, നല്ല മുയ്യാമാർ പോന്ന് നോക്ക്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ആ ഷോപ്പുകാരൻ പറഞ്ഞ മറുപടിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ ഷോപ്പുകാരൻ പറഞ്ഞു, അത് എ പി എ പി മര്യാദ ഓലെ മറ്റു മര്യാദ ഓലെ മറ്റൊരു മര്യാദ, അത് എ പി മര്യാദ മലിമികളായിരിക്കും, ഓലങ്ങനെ തേനിക്കും. പിന്നെ ഞമ്മക്ക് കുറെ നായ്ക്കളുണ്ട്. അയാൾ പറഞ്ഞ പറയാൻ വിഷമമുണ്ട്. അയാൾ പറഞ്ഞ ഞമ്മക്ക് കുറെ നായ്ക്കളുണ്ട്, മല്ലിമകളൊന്നും വേണ്ടി തലയിലിടൂല, മര്യാദ തുണി കൊടുക്കൂല എന്നയാൾ പറഞ്ഞു പോയി. അദ്ദേഹം മുഅല്ലിമികളെ നായ്ക്കളെന്ന് വിളിച്ചു അയാളെ നാവുകൊണ്ട്. എന്തുകൊണ്ട് മുഅല്ലിമിനെ ചെയ്യാറില്ലാതെ കൊണ്ട് നിങ്ങൾ പഠിക്കാനുള്ളൊരു പാഠവും കൂടിയാണ് പറയുന്നത്. അദ്ദേഹം ആ സാധാരണക്കാരനായ മനുഷ്യൻ അന്നത്തെ മറുഭാഗത്തുള്ള മുഅല്ലിമികളെ നായ്ക്കളെന്ന് വിളിച്ചു. എന്തുകൊണ്ട്? ഷിയാറില്ല, ഹാലില്ല, ഷിയാറില്ല. നമുക്ക് വലിയ പാടാ. നമ്മളും അങ്ങനെ തലമറക്കാതെ തുണി മര്യാദയ്ക്ക് കൊടുക്കാതെ നടന്നാൽ നമ്മളെയും മനുഷ്യന്മാർ നായ്ക്കളെന്ന് വിളിക്കും.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാട്ടെ. അത് ഞാൻ പ്രത്യേകം ഊന്നി പറയുന്നു, ആവർത്തിച്ച് പറയുന്നു, നിങ്ങളെല്ലാം നല്ല ഹാലിൻ്റെ ആളുകളാണ്. അള്ളാഹു ഈ ലോകത്തും ആഖിറത്തിലും നിങ്ങളെ അള്ളാഹു ഹാലിൻ്റെ ആളാക്കിയിട്ട് അള്ളാഹിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരാക്കി സ്വർഗ്ഗത്തിൽ കിട്ടുമാറാകട്ടെ. ഇത് നമ്മളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 പ്രതിജ്ഞയാവണം. നമ്മളെപ്പോഴും നല്ല ഷിയാറിലെ നടക്കൂ. എല്ലാം ഷിയാറിൽ നടക്കുന്നത് ഞാൻ കാണുന്നതാ. ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് ഉൽപ്പത്തി ഈ ഷിയാർ വിട്ടുപോറും. ഈ ഷിയാർ നമ്മൾ ഒരിക്കലും മരിക്കുന്നവരെ വിട്ടുപോകും. നമ്മളെ ഉദ്ദേശവും ആഗ്രഹവും അങ്ങനെ മരിക്കുന്നവരെ നല്ല ഹാലിൽ അള്ളാഹു പൊരുത്തപ്പെടുന്ന, റസൂല് പൊരുത്തപ്പെടുന്ന, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന വജിഅൽനാ മുത്തഖീന ഇമാമ എന്ന് അള്ളാഹു പറഞ്ഞ മുത്തഖീങ്ങൾക്ക് ഇമാമായി മാറുന്ന ആളുകളാവണം. അള്ളാഹു ആക്കി തരുമാറാകട്ടെ. ആ പ്രതിജ്ഞ നമുക്കെല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഞാൻ വളരെ ശക്തമായ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് കൽപ്പിക്കുകയല്ല, ഉത്ബോധിപ്പിക്കുകയാണ്. എല്ലാവരും റെഡിയല്ലേ? സംശയമില്ലല്ലോ? അങ്ങനെ തന്നെയല്ലേ, പിന്നെ ചോദിക്കേണ്ടിയില്ല അല്ലേ? അപ്പൊ അന്ന് ആടെ ഞങ്ങളുടെ പോയിന്റ് എന്താണ്? ഒരു വിഭാഗം മുഅല്ലിമുകൾ ഷിയാറില്ലാത്ത തലമുറക്കാർ നടന്നപ്പോൾ സാധാരണക്കാർ അവർ പട്ടീന്ന് വിളിച്ചു കളഞ്ഞു. അത് നമ്മൾ വിളിപ്പിക്കരുത്. നമ്മളെയും വിളിക്കും അങ്ങനെയാണ് മനുഷ്യന്മാർ, എന്ത് പട്ടിയാണ്. അതുകൊണ്ട് ആ കാര്യത്തിലും നിങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, ഒരു അംഗീകാരമുണ്ട്. ഞാൻ എവിടെയും പറയും, ഞാൻ ഈ വിഷയം, ഈ ആശയം കർണാടകയിലെ മാലിന്യങ്ങൾ ഷിയാറുള്ളവരായിരിക്കുമെന്ന് ഞാൻ എവിടെയും പറയും. കേരളത്തിലെ മാലിന്യങ്ങളുടെ വേദിയിലും പറയും. അന്ന് ആ ആ പരിപാടിക്ക് ആണെന്ന് ഞാൻ പറഞ്ഞു നന്നായിട്ട് കർണാടകയിലെ മാലിന്യങ്ങൾ പഠി കണ്ടു പഠിക്കണോ. അതുകൊണ്ട് എല്ലാവരും നല്ല ഷിയാറോടെ നല്ല തഖ്വയോടെ തഖ്വാക്കാരനാവണം. അതാ ഖുർആൻ പറഞ്ഞ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. മുത്തഖീങ്ങൾക്ക് മാതൃകയാവണം, അനുകരിക്കാൻ ഉതകുന്നതായിരിക്കണം നമ്മളെ പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും വേഷങ്ങളും സംസാരങ്ങളും ഒക്കെ തന്നെ മുത്തഖീങ്ങൾക്ക് അനുകരിക്കാൻ കഴിയണം. എന്നാലേ ഖുർആൻ പറഞ്ഞ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന ആശയം ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല, പറഞ്ഞാൽ കുറേ നീണ്ടുപോകും. എല്ലാവരും ഇനിയും ഇനിയും മുന്നോട്ട് നല്ല ഷിയാറോടെ, നല്ല സ്വഭാവത്തോടെ, നല്ല ഇഖ്ലാസോടെ. ഇഖ്ലാസ് വളരെ നിർബന്ധമാണ്. ഇഖ്ലാസ് ഇല്ലാതെ ഒന്നും അള്ളാഹു കബൂൽ ചെയ്യൂല. നമ്മൾ എത്ര സേവനം ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ എത്ര സേവനം ചെയ്തും ഇഖ്ലാസ് ഇല്ലെങ്കിൽ അള്ളാഹു കബൂൽ ചെയ്യില്ല. ലാ യതഖബ്ബലുല്ലാഹു ലാ യതഖബ്ബലുല്ലാഹു മുത്തഖി മുത്തഖീങ്ങളെ അള്ളാഹു കബൂൽ ചെയ്യും. മുത്തഖീങ്ങളെ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീന ആയത്ത് ഹാഫിളൊന്നുമില്ലേ? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖി അല്ലേ? അങ്ങനെ തന്നെ ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അടുത്ത പ്രയോഗം ഇന്നമയ. നെഹ്റു പഠിച്ചവർക്കറിയാലോ ഇന്നമന്റെ അർത്ഥം എന്താ? മാവയില്ല, മാവയില്ല, മാവയില്ല. മായ തഖബ്ബലുല്ലാഹു ഇല്ലാ മിനൽ മുത്തഖീൻ ഹസ്റാൻ. മുത്തഖീങ്ങളെ അല്ലാഹു കബൂൽ ചെയ്യും. മുത്തഖീങ്ങളെ കബൂൽ ചെയ്യുന്നല്ല ഖുർആൻ പറഞ്ഞു. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങൾ എന്നല്ലാതെ ആരിൽ നിന്നും അല്ലാഹു കബൂൽ ചെയ്യൂല. അള്ളാഹ് കബൂൽ ചെയ്യണമെങ്കിൽ മുത്തഖിയാവണം. അതുകൊണ്ട് അങ്ങനെ അള്ളാഹു കബൂൽ ചെയ്യുന്ന അള്ളാഹുവിന്റെ മഖ്ബൂലിയങ്ങളാകുന്ന മുത്തഖീങ്ങൾ അള്ളാഹു നമ്മൾ പെടുത്തുമാറാകട്ടെ. ഈ രംഗത്ത് നിങ്ങൾ ഇനിയും വളരെ ത്യാഗം ചെയ്യണം, ത്യാഗം ചെയ്യണം, വിഷമം വിഷമം സഹിക്കണം, എന്തും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അങ്ങനെ ഈ പ്രസ്ഥാനത്തെ വിജയത്തിൽ നിന്ന് വിജയത്തിൽ പോകാൻ നിങ്ങളെ എല്ലാ സഹകരണവും സഹായവും പങ്കാളിത്തവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഹു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ഈ പുസ്തകത്തിൽ ഉദ്ഘാടന പ്രസംഗം പറയായിരുന്നു, പക്ഷേ പറയൽ ശരിയല്ല, ഉദ്ഘാടനം പറയുണ്ടല്ലോ അല്ലേ?